نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی زهر نکن، زندگی.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട ഒന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട ചക്കര മക്കൾക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ? ഉഷാറല്ലായിരുന്നോ പരീക്ഷ? നല്ല പരീക്ഷ അല്ലായിരുന്നോ അല്ലേ? നമ്മൾ പറഞ്ഞിട്ടുള്ള ഡിസ്ക്രിപ്ഷനും ആഡ് മോർ ലൈൻസും കോൺവെർസേഷനും ഇതൊക്കെ പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു ഇല്ലേ? നോക്കൂ, നമുക്ക് ഈ ഒരു ചോദ്യ പേപ്പർ നോക്കാം. ഒന്നാമത്തത് ലിസൺ ആൻഡ് ഡ്രോ ആണ്. Listen to the instruction and complete the പിക്ചറാണ്. അപ്പോൾ ഈ ഒരു പിക്ചറിനെ നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറയുകയാണ്. അപ്പോൾ നമ്മളോട് ടീച്ചർ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ആ ഒരു അനുസരിച്ച് ഈ പിക്ചർ എന്ത് ചെയ്യുക, നമ്മൾ പൂരിപ്പിച്ച് കൊടുക്കുക. അതേപോലെ തന്നെ ഇത് കളർ ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. അവർക്ക് എന്ത് ചെയ്യുക, നമ്മൾ കളർ ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ. ഇത് വളരെ ഈസിയുള്ളൊരു ചോദ്യം. ഞങ്ങളെല്ലാവരും നല്ല ഇതിൽ ഫുള്ള് മാർക്ക് വാങ്ങിയിട്ടുണ്ടാവുന്നുള്ള കാര്യം ഉറപ്പാണ്. ഇല്ലടാ മക്കളെ. Okay, ready. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ താഴെ ചുവന്നൊരു സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ടായി ഞെക്കാൻ മറന്നു പറഞ്ഞ് ലൈക്കും ഞെക്കാൻ മറന്നു പറഞ്ഞ് നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ അയച്ചും കൊടുക്കണേ. Okay, ready. അപ്പോൾ അടുത്തത് ഡിസ്ക്രിപ്ഷനാണ്. ആക്ടിവിറ്റി ടു എന്ന് പറയുന്നത് ഡിസ്ക്രിപ്ഷനാണ്. ഡിസ്ക്രിപ്ഷൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ വരൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ചിത്രം നല്ലോണം നോക്കുക. ഒരു മയിൽ മരത്തിൻ്റെ മുകളിൽ കയറിയിരിക്കുന്നുണ്ട്, കുട്ടികളൊക്കെ ഫുട്ബോൾ കളിക്കുന്നുണ്ട്, അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട് ഇല്ലേ? ഇങ്ങനെയൊക്കെ നമ്മൾ നോക്കുമ്പോൾ താഴെ നോക്കുകയാണ്, Saira is with her friends അല്ലേ? സൈറ എവിടെയാണുള്ളത്? കുട്ടികളുടെ കൂടെയാണുള്ളത്. അതായത് കുട്ടികളുടെ കൂടെ, കൂട്ടുകാരുടെ കൂടെ, ഫ്രണ്ട്സ് അല്ലേ? ഫാമിലിയാണോ? അല്ല, ഫ്രണ്ട്സ്. അടുത്തതോ ചിൽഡ്രൻ are playing അല്ലേ? ചിൽഡ്രൻ are playing. Children കുട്ടികൾ എന്ത് ചെയ്യാണ്? കളിക്കുകയാണ്, പ്ലേയിങ് അല്ലേ? സ്വിമ്മിങ് നീന്തുകയാണോ? അല്ല, പ്ലേയിങ് കളിക്കുകയാണ്. അടുത്തത് Wilson uncle is, Wilson uncle എവിടെയാ? എവിടെ? ഇതാ വിൽസൺ അങ്കിൾ നോക്കുക. Wilson uncle is sitting on a rock. Standing അല്ലല്ലോ, സിറ്റിംഗ് ആണ്, ഇരിക്കുകയാണ്. Sitting on a rock. ഇനി അടുത്തത് Saira is looking at the, Saira എന്തിനാണ് നോക്കുന്നത്? പീകോക്കിനെയാണ് നോക്കുന്നത് അല്ലേ? Saira looking at the peacock അല്ലേ? പീകോക്കിനെ നോക്കുകയാണ്. ഇനി അടുത്ത നോക്ക് നിങ്ങൾ, അടുത്തലേക്ക് എ പീകോക്ക് is sitting എവിടെയാ? ഓൺ എ റോക്കാണോ അല്ലെ ഓൺ എ ട്രീ ആണോ? എവിടെയാ? On a rock, on a rock. അതൊക്കെ അല്ലേ? റെഡി. ഇത് നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. അടുത്തതെന്ന് പറയുന്നത് ആഡ് മോർ ലൈൻസ് ആണ്. എന്താണ്? Add more lines, add more lines, add more lines to the song. നോക്കാം. I am an owl on a mango tree, I hot, I fly, I feel so free. അടുത്ത നോക്ക്, I am a pigeon on a mango tree, I coo, I fly, I feel so free. ഇനി അടുത്തതായിട്ട് ഇവിടെ നിങ്ങൾക്കൊരു പീകോക്കിനെ കാണുന്നുണ്ട്. അതേപോലെ തന്നെ അവിടെ ഒരു പാരറ്റിനെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളെ പറ്റിയിട്ട് എഴുതുക, അവരുടെ സൗണ്ടും കൂടി എഴുതുക. I am A വെച്ചിട്ട് പീകോക്കാണ്, പീകോക്ക് എഴുതുക. ഓൺ എ മാംഗോ ട്രീ. ഇനി അവിടെ അതിൻ്റെ സൗണ്ട് എഴുതുക. I fly, I feel so free. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ, ഈസി. അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. അടുത്തത് ആക്ടിവിറ്റി ഫോർ ആണ്, കോൺവെർസേഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. അതവിടെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് അല്ലേ? Complete the conversation between Sonu and his teacher. Sonu ടീച്ചറും തമ്മിലുള്ള കോൺവെർസേഷൻ നമ്മളോട് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറയും. നമ്മൾ നോക്കാം. Teacher, Sonu is it your Sonu is it your bicycle, is it your bicycle? ഇത് നിൻ്റെ ടീച്ചർ ചോദിക്കുകയാണ്. Sonu is it your bicycle, ഇത് നിൻ്റെ ബൈസിക്കിളാണോ? അപ്പോൾ പറയാണ് yes. Teacher, Where did you get this get this from? Where did you get this from? അല്ലേ? Where did you get this from? എവിടെ നിങ്ങൾക്കിത് കിട്ടിയത്? അപ്പോൾ പറയാം Sonu, my grandpa made it for me അല്ലേ? എൻ്റെ എൻ്റെ ഗ്രാൻഡ് പയാണ് ഇതെനിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി അല്ലേ? അപ്പോൾ ടീച്ചർ പറഞ്ഞ I like it very much, I like it very much, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പറയാണ് thank you. അത് കഴിഞ്ഞിട്ട് അടുത്തതിലേക്ക് നമ്മൾ പോകുമ്പോൾ ഓക്കെ, അടുത്ത ചോദ്യം വരുന്നത് ആക്ടിവിറ്റി ഫൈവ് ആണ്. സോനൂസ് ഫാമിലിയാണ്. Look at Sonu's family photograph. ഇവിടെ സോനുവിൻ്റെ ഫാമിലിയുടെ ഫോട്ടോഗ്രാഫാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. Complete the following sentences അല്ലേ? അപ്പോൾ ഈ ഒരു ചിത്രങ്ങൾ നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിലേക്ക് പിന്നെ ആൻസർ എഴുതി കൊടുക്കാൻ വേണ്ടി പറയുകയാണ്. ഇത് വളരെ ഈസിയുള്ളൊരു ചോദ്യമായിരുന്നു. This is Sini, she is my mother എന്നാണ് അവിടെ വരുന്നത് അല്ലേ? She is my mother ആണ് അല്ലേ? അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് നോക്കി, this is Ramesh ആണ്. ഇത് രമേശാണ്. Is my father അല്ലേ? അതാരാണ്? ഫാദറാണ്. രമേശ് ഫാദറാണ്. അപ്പോൾ എന്ത് ചെയ്യാം, നമ്മൾ സ്പെല്ലിംഗ് എഴുതുമ്പോൾ നമ്മൾ കറക്റ്റ് എഴുതി കൊടുക്കുക. മദറിൻ്റെ സ്പെല്ലിംഗ് ആകുമ്പോൾ M O T H E R, അതേപോലെ തന്നെ ഫാദറൊക്കെ നമുക്ക് അറിയുന്നതാണ് അല്ലേ? അത് കഴിഞ്ഞിട്ട് അടുത്ത് നോക്കൂ, I am Sonu's grandfather. അവർ പറയുകയാണ് I am Sonu's grandfather, ഞാൻ സോനുവിൻ്റെ ഗ്രാൻഡ് ഫാദർ ആണെന്ന് പറയുകയാണ് അല്ലേ? അപ്പോൾ ഇതൊരു ഈസിയുള്ളൊരു ചോദ്യ പേപ്പർ ആയിരുന്നു മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ അല്ലേ? ഒന്നാം ക്ലാസ്സിൻ്റെ എല്ലാ വിഷയങ്ങളുടെ ഇമ്പോർട്ടൻറ്റ് പാർട്സ് ചോദ്യ പേപ്പറൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഇൻ്റഗ്രേഷൻ്റെ ഒക്കെ ചെയ്തിട്ടുണ്ട്, അറബിൻ്റെ ചെയ്തിട്ടുണ്ട്. പോയി കണ്ടിട്ട് ഫുള്ള് മാർക്ക് എല്ലാവരും വാങ്ങണം കേട്ടോ. Okay, ready. അപ്പോൾ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കാൻ മറന്നു പോകരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്, ഷെയർ ചെയ്യാൻ മറന്നു പോകരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, സി യു.